പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. രുക്മിണി സ്വയംവരം രണ്ട് ഭാഗത്തിലായിട്ട് നമ്മൾ പറഞ്ഞു. സന്ദേശം കൊടുത്തയച്ചത് വരേക്കൊരു ഭാഗം, സന്ദേശം പിന്നൊരു ഭാഗം. ഇനി ആ സന്ദേശത്തിനനുസരിച്ചിട്ടുള്ള ഭഗവാന്റെ പ്രവൃത്തികൾ, സ്വയംവരം പ്രോപ്പർ, അതാണ് പറയാൻ പോകുന്നത്. വൈദർഭ്യാസ സന്ദേശം നിശമ്യേതു നന്ദന പ്രഗൃഹ്യ പാണിനാ പാണിം പ്രകസന്നിതമബ്രവീത്. സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ ഭക്തയായിരിക്കുന്ന രുക്മിണിയുടെ ഹൃദയം കണ്ടറിഞ്ഞു. വേഗം ബ്രാഹ്മണൻ്റെ കൈകൾ പിടിച്ചു. നന്നായി നന്നായി ബ്രാഹ്മണ വന്നത്. ഇതൊക്കെ വളരെയധികം അടിയന്തര സ്വഭാവത്തോടു കൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. കുറച്ച് വഴുകുകയാണെങ്കിൽ രുക്മിണിക്ക് എന്ത് സംഭവിക്കും എന്നുകൂടി അറിയില്ല. സത്യം പറയുകയാണെങ്കിൽ ഞാനെല്ലാം അറിയുന്നുണ്ട്. ഭഗവാൻ സി സി ടി വി ഒന്നും വേണ്ടാണ്ട് ഇതൊക്കെ അറിയാൻ എല്ലാം അറിയുന്ന ആളാണ്. നിദ്രാംശന ലഭേ നിശി, രാത്രി ഉറക്കം പോലും എനിക്ക് വരാറില്ല. ഭഗവാന്റെ കഥ അങ്ങനെയാണെങ്കിൽ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശം? താം ആനയിഷ്യ ഉന്മധ്യ രാജന്യാപസദാൻ മൃധേ. ആ ശിശുപാലാദികളും ദുഷ്ടരാജാക്കന്മാരെയും ആ സമക്ഷം അവരെ വധിച്ച്, അല്ല അവരെ തോൽപ്പിച്ച്, എല്ലാവരും വധിക്കണമൊന്നുമില്ല, അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് എതിർത്ത് ആ രുക്മിണിയെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഉടനെ നമുക്ക് പുറപ്പെടാം. ഈ ബ്രാഹ്മണൻ വന്ന തേരിൽ തന്നെ ഭഗവാൻ കയറി. ഇനി പിന്നേക്ക് ആക്കിയില്ല, വേറൊരു തേരിന് പോലും കാത്തില്ല എന്നാണ്. എന്നാ പോവുക എന്നും പറഞ്ഞ് അതിലങ്ങനെ കയറുകയാണ്. ഇപ്പോൾ ഏട്ടനോടും കൂടി പറഞ്ഞില്ല ഭഗവാനെന്നാണ്. ഏട്ടനോട് പറയണ്ടേ എന്തൊക്കെ പറഞ്ഞാലും. പക്ഷേ ഏട്ടനൊക്കെ അറിഞ്ഞിരിക്കണോ ഭഗവാൻ സംഘർഷണ ഈശ്വര അംശല്ലേ. അറിയാത്ത പോലെ ചില ആൾക്കാരോട് ചോദിച്ചു, കൃഷ്ണൻ ഇപ്പം എവിടേക്കാ പോയേ? കൃഷ്ണൻ ഇപ്പം എവിടേക്കാണെന്നൊന്നും അറിയില്ല, അവളെ കൊണ്ടുവരാനാണെന്നൊരു വാക്ക് ഞാൻ ചെവിയിൽ ഇങ്ങനെ കേട്ടു. അയ്യോ, തന്നോട് പറയാതെ ഇപ്പം ഏതാ ഒരു അവള് വന്നത്, ഇത്ര കാലമില്ലാത്ത അവള്.
എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഏകദേശം അത് വൈ വിദർഭരാജ്യത്താണ്. അതും ബലരാമൻ കേട്ടറിഞ്ഞ് മനസ്സിലാക്കി. അങ്ങോട്ട് പോയാലോ, പോവാ. അപ്പം നോക്കുമ്പോൾ ചില സംഗതികളൊക്കെ കേട്ടിരിക്കുന്നു. ശിശുപാലന് കൊടുക്കാൻ തീരുമാനിച്ച രുക്മിണിയെ കൃഷ്ണൻ കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ട്. ആ ആ ആ ഇതൊന്നും ഇപ്പം തന്നോട് പറഞ്ഞിട്ടില്ല. ആ അപ്പം അവിടെ ചില പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. നിശ്ചയിച്ച വിവാഹം മാറ്റുക എന്ന് പറഞ്ഞാൽ കളിയാ. അവിടെ രുക്മിയുണ്ട്, സൈന്യങ്ങളുണ്ടാവും, ആരെങ്കിലുമൊക്കെ അവരുടെ സ്വാധീനക്കാരില്ലാതിരിക്കുമോ? ഈ രാജാവല്ലേ. അപ്പം അവിടെ ഈ കൃഷ്ണൻ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയാൽ തനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ കൃഷ്ണനെ ചെയ്യണം, മുടക്കാനല്ല രാമൻ പോയത്. പൂവന്നെ എന്തായാലും രണ്ടും കൽപ്പിച്ച് പോവുക. തന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, അപ്പം വിചാരിച്ചിട്ടിപ്പം തനിക്ക് പോവാണ്ടിരിക്കണം എന്നൊന്നുമില്ലല്ലോ. അപ്പം എങ്ങനെയോ ഈ കൃഷ്ണൻ ബ്രാഹ്മണൻ ഇവർ രണ്ടാളും പോണതിൻ്റെ മുമ്പേ ബലരാമൻ അവിടെ എത്തിയിരിക്കണം. അതെങ്ങനെയത്? ബലരാമൻ പോയത് ശബ്ദവേഗത്തിലുള്ള തേരിലാണ് എന്നാണ്. സൂപ്പർസോണിക് വാഹനം അന്നും ഉണ്ട് എന്നാണ്. വായുവേഗത്തിലുള്ളതിലാണ് ആര് പോയത്? ഭഗവാൻ പോയത്. വായുവേഗവും ശബ്ദവേഗവും ആയ ഏതാ വേഗത്ത? രഥേന വായുവേഗേന എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ കാര്യത്തിൽ. രഥേന വായുവേഗേന. പക്ഷെ ഇവിടെയോ ശബ്ദവേഗത്തിൽ സഞ്ചരിക്കണ ഒന്നിലാവണം. ഇപ്പം പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ബലരാമൻ പോയിട്ടുണ്ടാവുക, അല്ലാണ്ട് വായുവേഗത്തിൽ പോകുന്നതിനേക്കാൾ മുമ്പിലെത്താൻ പറ്റുമോ? ആ അവിടെ എത്തിയപ്പോൾ അതാ ബലരാമനൊക്കെ ശ്രമം തുടങ്ങിയിരിക്കണു വിവാഹത്തിന്. കൃഷ്ണൻ അന്തം വിട്ടു, താൻ ഏട്ടനോട് പറഞ്ഞിട്ടേ ഇല്ലല്ലോ. എന്തിപ്പോൾ ഏട്ടനെ എങ്ങനെ അറിഞ്ഞതൊക്കെ? ആ അദ്ദേഹം സംഘർഷനാണ്, അറിയാണ്ടിരിക്കോ? ബലരാമൻ പുഞ്ചിരിച്ചു, നീ പറഞ്ഞില്ലെങ്കിലും എൻ്റെ കാര്യം ഞാൻ അറിയടോ. എടോ എന്നൊക്കെ വിളിക്കാലോ ഭഗവാന, ഏട്ടനല്ലേ. ഞാൻ മുടക്കാനൊന്നുമല്ല, നീ അത് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, നടത്തി തരാനാ വന്നിരിക്കണ. ഏട്ടൻ്റെ ബാധ്യത മുടക്കലല്ല, നടത്താനാണ് വന്നിരിക്കണത്. ആ അപ്പം കൃഷ്ണൻ സമാധാനമാവൂ, ഏട്ടനല്ലേ, അല്ലാത്ത ഭാവം ഉണ്ടാവില്ലല്ലോ. പറയാണ്ടേറ്റ കഴിച്ചതിന് കാണിച്ചു തരാം എന്ന് വിചാരിച്ച് വല്ല ഉടക്കിനും ആണോ എന്നൊരു സംശയം. ഏ അങ്ങനെ അല്ല എന്ന് താൻ തന്നെ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, നമുക്ക് ശരിയാക്കണോ, ഒക്കെ ഞാനുണ്ട് പിന്നിൽ. അങ്ങനെയാണ് ഏട്ടന്മാരല്ലേ, അല്ലേ? അനിയൻ്റെ കൂടെ നിൽക്കുക. പറഞ്ഞില്ല, അവനെന്താ ആയിക്കോട്ടെ. അപ്പോഴും ഭഗവാൻ ബലരാമൻ അത് വിചാരിച്ചില്ല. കണ്ടു, പറയാത്തതും കൂടി ചെയ്തു കൊടുക്കുക ചെയ്യണം. ആ അഭിമാനങ്ങളൊന്നും ബന്ധത്തിൻ്റെ മുകളിൽ ആവശ്യമില്ല എന്നാണ്. ഞാൻ നടത്തിത്തരാം എന്ന ഭാവത്തിൽ പുഞ്ചിരിയോട് കൂടിയിട്ട് കൃഷ്ണനെ നേരിട്ടു. അപ്പം അവിടെ ഓരോരുത്തർക്കുള്ള ഭവനങ്ങൾ നേരത്തെ തന്നെ ഭീഷ്മകരാജാവ് നിശ്ചയിച്ചിട്ടുണ്ട്.
ശിശുപാലന് ഇന്ന ഗൃഹം, ഇന്ന ആളൊക്കെ ഇന്ന ഗൃഹം, അംഗവംഗ കലിംഗ രാജാക്കന്മാരെല്ലാവരും ജരാസന്ധാദികളൊക്കെ അല്ലേ, അവരുടെ പ്രഭൃതികൾ അതും തന്നെ എത്തണമെന്നില്ല, പ്രായസ്ഥയായ ആളാണ്. മറ്റൊരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ചേർന്നിട്ട് ഓരോരോ ഗൃഹം നേരത്തെ തന്നെ ചാ താക്കോലും ഇന്ന ഗൃഹം ഇന്നാളൊക്കെ നിശ്ചയിക്കലും. ഓരോരുത്തർക്കും ഓരോ ഗൃഹം തന്നെയാണ് കൊടുക്കണത്, റൂമൊന്നുമല്ല, ഒരു ഗൃഹം ഓരോരുത്തർക്ക് കൊടുക്കണത്. രാജാവല്ലേ, എന്തിനാ ഇപ്പോൾ കുണ്ടിനപുരത്തിൽ കുറവ്? ശിശുപാലന് പ്രധാന വരനുള്ള ഗൃഹം, ഓ അത് വേണമല്ലോ, കുറച്ച് അലങ്കരിച്ച് കേമായിട്ടൊരു ഗൃഹം നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ട് ശിശുപാലൻ അല്ലെങ്കിൽ പ്രധാന വരൻ വന്നാൽ ദാ ഈ മന്ദിരം അദ്ദേഹത്തിനുള്ളതാണ്, വേറെ ആർക്കും ഓക്യുപ്പൈഡ് ചെയ്യാൻ പാടില്ല, ഹൗസ്ഫുള്ളാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ രാജാക്കന്മാർക്കത് കൊടുത്തില്ല. കൃഷ്ണൻ മെല്ലെ തേരുന്നിറങ്ങി അവിടെ ചെന്നപ്പോൾ കൃഷ്ണൻ ഇങ്ങനെ നിൽക്കണ പലർക്കും വലിയ വിഷമം, എന്ത് ഈ കൃഷ്ണൻ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കേണ്ട ആളാണോ? ഏ എത്ര വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിച്ച് കൊണ്ടുപോകപ്പെടേണ്ട ആളാ കൃഷ്ണ. കൃഷ്ണ ഒരു കാര്യം ചെയ്തോളൂ, ഈ ഗൃഹത്തിൽ കൃഷ്ണനാട് കൂടിക്കോളൂ. ഏ അത് ശിശുപാലനുള്ളതല്ലേ, ഈ ശിശുപാലൻ പോയി പണിയോക്കട്ടെ കൃഷ്ണ. ശിശുപാലൻ ഒക്കെ രുക്മിക്കല്ലേ, നമുക്കെന്ത് ശിശുപാലനാ? ശിശുപാലൻ വരുമ്പോൾ നമുക്കൊക്കെ നോക്കാം, കൃഷ്ണ ഇപ്പം അവിടെയാണ് കൂടിക്കോളൂ, ഞങ്ങളാ പറയണം. ചിലരൊക്കെ പറഞ്ഞ് ധൈര്യപ്പെടുത്തി വലിച്ചാണ് കൊണ്ടുപോയി കൃഷ്ണ. കൃഷ്ണൻ ഇവിടെ ഇരിക്കൂ, പിന്നെ ശിശുപാലനിപ്പം അത്ര ഗംഭീര ഗൃഹമൊന്നും വേണ്ട, എവിടെയെങ്കിലുമൊക്കെ കൂടിക്കോട്ടെ. ഓ ഇപ്പം അത് അങ്ങനെ ആയിക്കോട്ടെ, ഭഗവാനിപ്പോൾ എവിടെയെങ്കിലും കൂടണം, ആരും എതിർത്താലും പേടിയില്ല, എന്ത് പേടിക്കാനാ. അപ്പം ശിശുപാലൻ തൻ്റെ പ്രധാന ഗൃഹം തേടിയിട്ടിങ്ങനെ വരുന്നു. ഇതാ ശിശുപാല രാജൻ, അങ്ങയുടെ ഗൃഹം ദാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ശിശുപാലൻ കയറി ചെല്ലുമ്പോൾ ചെല്ലൊക്കെ ചോദിച്ചു, എവിടേക്കാ? അല്ല, വരൻ്റെ പ്രധാന ഗൃഹം. വരനോ? എന്ത് വരൻ? ഏത് വരൻ? ഒക്കെ ഹൗസ്ഫുൾ എപ്പോഴും ആയിരിക്കണു. ഏ പ്രധാന വരനല്ലേ ആ ഗൃഹം? അതേ, പ്രധാന വരൻ തന്നെ ഗൃഹം. പക്ഷേ പ്രധാന വരൻ ഇപ്പോൾ ഇവിടെ ആരാന്ന് നിശ്ചയില്ലാത്ത വരനുള്ള ഗൃഹത്തിൽ വരനായി ഇരുന്നുണ്ട്. ഇതൊരു പറഞ്ഞതേ ഉള്ളൂ സ്വകാര്യത്തിൽ, ശിവപാലനോട് പറഞ്ഞില്ല കേട്ടോ, ശിവപാലനോട് പറഞ്ഞില്ല. ഉള്ളിൽ വിചാരിച്ചു പ്രധാന വരനുള്ള ഗൃഹത്തിൽ പ്രധാന വരൻ തന്നെ ഇരുന്നുണ്ട്, പക്ഷേ ആരാ പ്രധാന വരൻ എന്നുള്ള ചിന്തിച്ച് ഉള്ളിലിങ്ങനെ വിചാരിച്ചു ഓരോരുത്തർ. ശിശുപാല, ഈ ഗൃഹം അല്ലാച്ചാ വേറൊരു ഗൃഹം, ഈ രുക്മിണി അല്ലാച്ചാ വേറൊരു രുക്മിണി, എന്തിനാ തടി കേടാക്കണം? എവിടെയെങ്കിലും കൂടിക്കോളൂ താൻ. അപ്പം അങ്ങോട്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെല്ലണ്ട, കൃഷ്ണപക്ഷപാതികൾ അനവധി ഉണ്ട് അവിടെ.
ഓ, താനായിട്ട് ഇപ്പം ഇനി പ്രശ്നം ഉണ്ടാക്കണ്ട, ഏതൊക്കെയോ ഗൃഹത്തിൽ പോയി കൂടുക എന്തോ ചെയ്തു, തർക്കമൊന്നും അപ്പുണ്ടായില്ല കേട്ടോ. ആ അങ്ങനെ ഇങ്ങനെ ഇരിക്കണ സമയത്ത് ആ ദേവിയെ ഇങ്ങനെ തൊഴുത് സർവേശ്വരിയായിട്ട് ജഗദംബികയുടെ കാക്കൽ വീണ കണ്ടോ, കൃഷ്ണനെ കിട്ടാനടക്കം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണം. നമസ്തേ താംബികേ വിഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാത് പതിർമേ ഭഗവാൻ കൃഷ്ണ തദനുമോദതാം. ഗൗരി അംബികേ ജഗദംബികേ, സർവേശ്വരനായിരിക്കുന്ന കൃഷ്ണൻ്റേതായിട്ട് ഞാൻ തീരണേ, വേറൊരാളുടേതായിട്ട് തീരരുടേത്. സർവേശ്വരിയായിട്ട് ജഗദംബിക ആ കാര്യം സാധിക്കണമെങ്കിൽ ദേവി വേണം. ഈ ഭാഗത്തിൽ എത്രയും പറയും, വിഷമഘട്ടങ്ങളിൽ ഞാൻ നിങ്ങൾ ആരെങ്കിലും പോയി പെടുമ്പോൾ എന്നെ വിചാരിച്ചോളൂ, ഒരു വഴി അവിടെ ഇങ്ങോട്ട് തുറക്കും. ദേവി അങ്ങനെ എത്ര ആൾക്ക് വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ രുക്മിണി കൃഷ്ണനെ കിട്ടാൻ തൊഴുതിയത് സർവേശ്വരിയായ ജഗദംബികേ, കൃഷ്ണൻ എൻ്റേതായിട്ട് തീരണം, ഞാൻ കൃഷ്ണൻ്റെ ആയിട്ട് തീരണം. തസ്യൈ ത്രിയാ തേഭ്യോ ദേവ്യൈ നമശ്ചക്രേ ശേഷം ച ഗൃഹേ വധു. എല്ലാവരും സർവേശ്വരിയായ ജഗദംബികയെ തൊഴുതു. പിന്നെ രുക്മിണിയുടെ ആ ഒരു വരവ് ഇങ്ങനെ വർണ്ണിക്കുകയാണ്. താം ദേവമായാമിവ വീരമോഹിനീം സുമധ്യമാങ്കുണ്ടലമണ്ഡിതാനനാം ശമം നിതംബർപ്പിതരത്നമേഖലാം വെഞ്ചതനീ കുന്തളശങ്കിതേക്ഷണാം. ഒരു ദേവസ്ത്രീ അപ്സരസ്ത്രീയെ പോലെ സൗന്ദര്യം കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ണ് അങ്ങോട്ട് എടുക്കാൻ തോന്നില്ല, ആ മാതിരി സൗന്ദര്യത്തോട് കൂടിയിട്ട് മഹാലക്ഷ്മിയുടെ അവതാരമാണ്. സൗന്ദര്യം ഇല്ലാണ്ടിരിക്കുമോ? സുമധ്യമം ഒതുങ്ങിയ അരക്കെട്ട കുണ്ടലമണ്ഡിതാനനാം, മനോഹരമായിട്ടുള്ള ഇളകുന്ന കുണ്ടലങ്ങളൊക്കെ ധരിച്ച് അലങ്കരിക്കപ്പെട്ട മുഖത്തോടു കൂടി ശ്യാമാം. സംസ്കൃതത്തിൽ ഈ ശ്യാമ എന്നുള്ള വാക്ക് ഇരുപത് വയസ്സിനും ഇരുപത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് അത്രേ ശ്യാമ എന്ന് പ്രയോഗിക്കുക. മുപ്പത് വയസ്സായ ശ്യാമ കഴിഞ്ഞു എന്നാ, പിന്നെ യുവതിയായി. ശ്യാമം ആ പ്രായത്തിനാണ്, അല്ലാണ്ട് നിറല്ല. ശ്യാമെന്ന് പറഞ്ഞാൽ പച്ച നീല എന്നൊക്കെ നിറം. അങ്ങനെ ഒരാളുണ്ടാവുമോ? പച്ച നിറത്തിൽ കൃഷ്ണൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ രുക്മിണി ശ്യാമ മീൻസ് ആ ഇരുപത്തിയഞ്ച് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം. ശ്യാമാം നിതംബാർപ്പിതരത്നമേഖലാം, അരപ്പട്ട മുതലായിട്ടതൊക്കെ നന്നായിട്ടുള്ള അര അരക്കെട്ട് അരക്കരയിൽ കെട്ടാവുന്ന ആ അരപ്പട്ട കെട്ട മുതലായിട്ടതൊക്കെ ഇങ്ങനെ കെട്ടി വെഞ്ച തനീ കുന്തള സംഗീതേക്ഷണാം. കുന്തള സംഗീതേക്ഷണയാണ്.
കൃഷ്ണനെ എങ്ങാനും വന്നിട്ടുണ്ടോ എന്ന് അറിയണം എന്നുണ്ട്. വല്ലാതെയൊക്കെ ഇങ്ങനെ പരിഭ്രമിച്ച് നോക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കില്ലേ രുക്മിണി ഇപ്പം എന്താ ഇപ്പം ഇങ്ങനെ നോക്കണമെന്ന്. ആ അറിയാനും പാടില്ല. പണ്ടൊക്കെ സ്ത്രീകളങ്ങനെ പ്രാകൃതമായിട്ട് നോക്കില്ല, ഇന്നത്തെ കാലല്ലല്ലോ. അങ്ങനെ തിരയാനോ നോക്കാനോ, എന്താ രുക്മിണി നോക്കണ വല്ലവരും ചോദിച്ചാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം അതറിയാത്ത വിധത്തിൽ തൻ്റെ തലമുടി ഒന്നങ്ങനെ ഒതുക്കി എന്നാണ്. ഈ തലമുടി ഒതുക്കിയിട്ട് അവ തലയുടെ മുകളിലേക്ക് ഒന്നിങ്ങനെ നോക്കണ പോലെ കൃഷ്ണൻ വന്നിട്ടുണ്ടോ എന്ന് മറ്റുള്ളവരറിയാതെ കുന്തളശങ്കിദക്ഷിണം ശുചിസ്മിതാം ബിംബബലാധരദ്യുതി ശോണായമാനദ്വിജകുന്ത കുട്മളാം. മുല്ലപ്പൂമുട്ട് പോലെയുള്ള ഒത്ത പല്ലുകൾ, പല്ലുകളുടെ ഗുണം വർണ്ണിക്കുക വെച്ചാൽ അല്ലേ, ദന്തിസ്റ്റുമാരോട് ചോദിച്ചാൽ പറഞ്ഞ അടുപ്പിച്ച പല്ലാവണം എന്നാണ്. ഒരു പല്ലും മറ്റേ പല്ലും തമ്മിൽ അകലുണ്ടാവരുത്, ഒരുപാട് വലിയ പല്ലാവരുത്, നല്ല വെളുത്ത നിറം. പല്ലിന് വെളുപ്പും പല കളറും ഉണ്ട് എന്നാണ് പറയുക. ഏറ്റവും വെളുത്ത പല്ല് അല്ലാത്ത പല്ലുണ്ട്, ആനക്കൊമ്പിൻ്റെ കളറുള്ള പല്ല്, യെല്ലോ കളറുള്ള, ഇതൊന്നുമല്ല, വെളുത്ത പല്ലാണ് ഏറ്റവും. അതാണ് ബിംബബലാധരതി. അത് ചുണ്ടാണ്. തൊണ്ടിപ്പഴത്തിൻ്റെ പോലുള്ളതായിരിക്കുന്ന ചുണ്ടിനകത്ത് ചെറുതായിട്ടുള്ളൊരു മന്ദഹാസം ചെയ്ത് മനോഹരമായിട്ടുള്ള മുല്ലപ്പൂവിൻ്റെ പല്ല്, എടയില്ലാത്ത തൂർന്ന പല്ലുകളും ശോണായമാനത്തി ജകുന്ത ഗുഡ്മളം പദാചലന്തി കളകംസഗാമിനി. വല്ലാതെ ധൃതിയിൽ നടക്കരുത് സ്ത്രീകൾ. ഒന്നിങ്ങനെ മന്ദഗാമിനി, യജഗാമിനി, ഹംസഗാമിനി എന്നൊക്കെ പറയാനുള്ള കാരണം ഒന്നിങ്ങനെ മെല്ലെ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സമയത്തൊക്കെ സർവാലങ്കാര ഭൂഷിതയായിട്ട് വിവാഹത്തിനൊക്കെ വരുമ്പോൾ മെല്ലെ നടക്കുക, ഒന്നിങ്ങനെ സ്പീഡ് കുറച്ച് അടിവെച്ച് നടക്കുക. പദാചലന്തി കളഹംസഗാമിനി. ഭാഗവതത്തിൽ സാഹിത്യത്തിന് ക്ഷാമൊന്നുമില്ല. ചിഞ്ച കലാനൂപുരധാമശോഭിന. കാലിൽ കെട്ടിയിട്ടുള്ളതായിട്ടുള്ള പാദസരം മറ്റ് നൂപുരങ്ങൾ അത്യാവശ്യം കിലുങ്ങി ശബ്ദം ഉണ്ടാവണ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പാദസരമൊക്കെ പണ്ടുണ്ട് എന്നാണ്. അതൊക്കെ ഇങ്ങനെ കെട്ടി അത് ചെറുതായിട്ടിങ്ങനെ ശബ്ദിച്ചും വർദ്ധിപ്പിച്ചും കൊണ്ട് അങ്ങനെ വന്നു പോരണു. വിലോക്യ വീരാമുമുഹുസമാഗത യശസ്സിനത്തകൃതകച്ചയാർത്തിദായാം വീക്ഷ്യതേ നിപതയത്തതുദാരകാത്ത വ്രീഡാവലോകകൃതചേതസ ഉച്ചിതാസ്ത്ര. രുക്മിണിയെ കണ്ടപ്പോൾ അവിടെ കാണാൻ വന്നിട്ടുള്ള രാജാക്കന്മാർ ആനപ്പുറത്ത് കുതിരപ്പുറത്ത് രഥത്തിൻ്റെ മുകളിൽ കയറിയിട്ടൊക്കെ ഉള്ളവരൊക്കെ ചാക്യാന്മാർ പറഞ്ഞുള്ള ചടപടധീം അങ്ങനെ ഉണ്ടാവുമോ? ഉണ്ടാവണേന് അത്ഭുതമൊന്നുമില്ല.
നാളെന്തോ പേപ്പറിലൊരു ന്യൂസ് കണ്ടു കുറച്ച് ദിവസം മുമ്പേ, മുമ്പിൽ സ്ക്രൂട്ടറിൽ പോണ സ്ത്രീയെ നോക്കിയിട്ട് ഡ്രൈവർ വണ്ടി അപകടത്തിലായി. അതാവാം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ആയിക്കൂടെ? ആ സ്ത്രീയെ നോക്കിയിട്ട് അല്ലേ? അപ്പം ഇത് സാധാരണ സംഭവിക്കണതാ. മനസ്സ് അങ്ങോട്ട് പോയാൽ പിന്നെ ശബ്ദം നടക്കുമോ? ആനപ്പുറത്തുനിന്ന് വീഴുക, കുതിരപ്പുറത്തുനിന്ന് വീഴുക. ക്രീഡാവലോകഹൃതചേതസ ഉച്ചിതാസ്ത്ര പേതു ക്ഷിതോ ഗജരഥാശ്ച ഗതാഭിമൂഢ യാത്രാ ചലേരഹരേർപയതീം സുശോഭാം. മനോഹരമായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയിട്ടുള്ള രുക്മിണിയെ കണ്ട് പലവിധ അവസ്ഥാന്തരങ്ങളെ പ്രാപിച്ചു എന്നാണ്. ചാക്യന്മാർ പറയും, പാഞ്ചാലി സ്വയംവരത്തിലൊക്കെ പല കാര്യങ്ങളിങ്ങനെ പറയും ഇല്ലേ? അവരെ പോലെ പറയാൻ നിന്ന ഒരു ശ്ലോകം ഒരു മണിക്കൂറാക്കും ഇവർ. അനവധി ഉപമകളൊക്കെ എന്തൊക്കെയാണ് അവിടെ ഉണ്ടായേ. അഞ്ജനാണ് കണ്ണിലെ എഴുതേണ്ടതിന് പകരം കവളത്ത് തേച്ചു ഇത്രയും ഒരാൾ. ഫ്രഷ് ആയിക്കോട്ടെ കൈ കരുതിയതാണ്, കണ്ടിട്ടങ്ങോട്ട് എഴുതാം. കസ്തൂരിയാണ് എന്ന് വിചാരിച്ചിട്ട് കവളത്ത് അഞ്ജനം തേച്ചു ചിലർ. കരിവേല കെട്ടിയ പോലെ ഇതും പറഞ്ഞ് ഇഷ്ടംപോലെ ചാക്യന്മാർ പറയും. വൃതചേത ചിലരൊക്കെ താഴത്തേക്ക് വീഴുകയുണ്ടായത്. ഉത്സാരമകരജ അളപ അളകാനപാങ്കി പ്രാപ്താൻ നൃപാൻ ദദിസേച്യുതംസ ച്യുതംസ. അങ്ങനെ നടന്നു വരുമ്പോൾ അതാ സർവേശ്വരനായിരിക്കുന്ന കൃഷ്ണനെ കണ്ടു. രുക്മിണി വരണ നോക്കിയിട്ട് കൃഷ്ണൻ നിൽക്കുന്നുണ്ട്. ഈ വേഷം ഇപ്പം ഇനി കാണാൻ പറ്റില്ല. ഓ, കല്യാണം കഴിഞ്ഞാൽ ഈ സർവാലങ്കാരഭൂഷിതയായിട്ട് മേക്കപ്പ് കഴിഞ്ഞ വേഷം കാണാൻ പറ്റുമോ? അപ്പം അതൊന്ന് താനും കാണട്ടെ എന്നും പറഞ്ഞ് അനവധി പ്രേക്ഷകരുടെ ഇടയിൽ ഭഗവാനും കൂടിയിട്ടുണ്ടോ, ഒന്ന് കാണട്ടെ രുക്മിണിയെ, ഇനിയിപ്പോൾ ആ വേഷം കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളത് കൊണ്ടാവാം ഭഗവാൻ അങ്ങനെ കാണാൻ നിന്നു എന്നാണ്. കണ്ടതോട് കൂടിയിട്ട് രുക്മിണി ഒന്ന് തല താഴ്ത്തി. സ്ത്രീകൾക്ക് ഈ ഇഷ്ടമുണ്ടായാൽ തല താഴ്ത്തും എന്നാണ്, വിധേയത്വം പ്രകടിപ്പിക്കുക എന്നാണ്. പലരും പല രീതിയിലാണല്ലോ ഇഷ്ടവും അനിഷ്ടമൊക്കെ പ്രകടിപ്പിക്കുക. സ്ത്രീകൾ പുരുഷന്മാരോട് വിധേയത്വം പ്രകടിപ്പിച്ച ഒന്ന് തല താഴ്ത്തി, ഒന്നൊരു ശങ്ക, ഇന്നിപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കല്യാണം കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ ടൂറ് പോക്കും ഷെയ്ക്കൻഡ് കൊടുക്കലും ഹലോ പറയലും മൊബൈലിൽ വിളിക്കലൊക്കെ ആയിരിക്കണു. അത് പണ്ടത്തെ കാലം. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഒതുക്കവും അല്ലെ ഒരു ഭംഗി ഒരു ബ്യൂട്ടിയൊക്കെ ഉണ്ട്. അതാണ് ദദൃശേ അച്യുതംസ. തൻ്റെ ഇഷ്ടനായിട്ടുള്ള ഭഗവാനെ കണ്ടപ്പോൾ ഒന്നങ്ങനെ തല താത്തി ചെറുതായിട്ടൊരു പുഞ്ചിരി. അതെന്താ കാരണം? ഈ വിവാഹം നിശ്ചയിച്ച മുതൽ രുക്മിണിയുടെ മനസ്സ് അസ്വസ്ഥമാണ്. കാരണം ശിശുപാല വിവാഹ നിശ്ചയിച്ചതേ സഹിക്കുമോ രുക്മിണിക്ക്? അത്ര വിഷമിച്ചിരിക്കുന്ന മനസ്സിന് ഒരാശ്വാസം ഉണ്ടായത് ഇപ്പോഴാണ്, കൃഷ്ണനെ കണ്ടപ്പോഴാണ്. കൃഷ്ണനെ കണ്ടായത് ദുഃഖവും പോകുന്നാവാം, അങ്ങനെയാവാം.
കൃഷ്ണൻ ഇതിന് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി കൃഷ്ണനെ ഏറ്റോളും. അത് വിശ്വാസമാണ്. കൃഷ്ണൻ ഉപായക്കാരൻ്റെ താൻ ആരെങ്കിലും ഒന്നും ആശ്രയിച്ചിട്ടില്ല. എന്തിനും ഏതിനും ഏത് സാഹചര്യങ്ങളും നേരിടാനുള്ള ആളെയാ താൻ ആശ്രയിച്ചിരിക്കണം. ആ അപ്പം ഇതിനൊരു പരിഹാരം കാണാണ്ടിരിക്കില്ല. നോക്കി നിൽക്കുവോ ശിശുപാലൻ കൊണ്ടുപോണത് നോക്കിയിട്ട്? ഏയ്, അങ്ങനെ ഭഗവാൻ നിൽക്കില്ല. സമാധാനമായി, ഇനി ഭഗവാൻ ആയിക്കോളും എന്നുള്ളത് കൊണ്ടാണ് ചെറുതായിട്ടുള്ളൊരു പുഞ്ചിരി, ആ തലമുടി ഇങ്ങനെ ഒതുക്കണം നോക്കിയിട്ട് കണ്ടതോട് കൂടിയിട്ടൊന്ന് തല താഴ്ത്തി ചിരിച്ചു. ആവൂ, രക്ഷപ്പെട്ടു, ഇനി ബാക്കി ഭഗവാനായിക്കോളും. താം രാജകന്യണ്ടതമാരുരുക്ഷതിം ചകാര കൃഷ്ണോദിശതാം സമീക്ഷതാം രഥം സമാരോപ്യ സുവർണലക്ഷണം രാജന്യചക്രം പരിഭൂയ മാധവ. കികൊനുഗമിഷ്യതി ചന്ദ്രമുഖീതിതാം. നാരായണീയത്തിലെ ഹേ സുന്ദരി, എവിടേക്കാ ഇപ്പൊ പോണ നീയെ? ശിശുപാലൻ്റേതാവാൻ പോവുക, ഞാൻ ഇവിടെ ഇല്ലേ, ഇങ്ങോട്ട് വരൂ എന്ന് പറയുന്നതാണോ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. തോന്നുമാറ് എവിടെ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഭഗവാൻ രാജകന്യാം രാജകന്യായിട്ട് രുക്മിണിയെ കൈ ഇങ്ങോട്ട് പിടിച്ച് തേരിലിങ്ങോട്ട് കയറ്റി. അനവധി രാജാക്കന്മാരുണ്ട് രുക്മിണിയുടെ പക്ഷക്കാരാ, അവരുടെ ഇടയിൽ കൂടെയൊക്കെ നിശങ്ക അങ്ങോട്ട് കയറി. മറ്റു മൃഗങ്ങൾ നിൽക്കുമ്പോൾ സിംഹം പോകുമ്പോൾ സിംഹം വല്ലത്തിനെയും കാക്കൂ, വല്ലത്തിനെയും ശങ്കിക്കൂ, അവരാട് മാറും അല്ലേ? അല്ലാണ്ട് സിംഹത്തിന് ഇല്ലാത്തപോലെ അവരെയൊക്കെ അവഗണിച്ച് തൃണവൽ ഗണിച്ച് ആ രുക്മിണിയുടെ കരം പിടിച്ച് തേരിലാണ്ട് കയറ്റുകയാണ്. തമ്മാനിന സ്വാഭിഭവം യശക്ഷയം പരേ ജരാസന്ധവശാനസേകിരേ. ജരാസന്ധൻ കൃഷ്ണന്റെ ശത്രുവാണ്. മക്കളെ വിധവകളാക്കിയ ആളാ കൃഷ്ണൻ. അന്ന് മുതൽക്ക് തുടങ്ങിയിട്ട് ശത്രുത. പിന്നെ അവിടെ ആരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. രുക്മിണിയുടെ പക്ഷക്കാർ എല്ലാവരും എതിർത്തു. പശുവിനെ മേച്ച് നടക്കണ കൃഷ്ണൻ ഇത്ര ധിക്കാരോ? നിശ്ചയിച്ചിട്ടുള്ള വിവാഹം മാറ്റി അവിടെ കന്യകയെ കൊണ്ടുപോവുക, പിടിക്കുക, അട്ടിക്കുക, ചിന്തി പിന്തി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കോപേർഹൃതം കേസരിണാം മൃഗൈരിവ. സിംഹം ഒരു ഇരഭാഗം കൊണ്ടുപോകുമ്പോൾ മറ്റു മൃഗങ്ങൾ ചിലപ്പോൾ ശബ്ദിക്കും ഇല്ലേ? പേടിച്ചിട്ടുള്ള ശബ്ദം അവർക്ക് ഉണ്ടാക്കാൻ പറ്റൂ. ഈ ശുവാക്കളുടെ കൊര കേട്ടാൽ ചിലപ്പോൾ പേടിച്ചിട്ടുള്ള കൊര വേറെ അറിയാം നമുക്ക്. ശൗര്യത്തോടുള്ള കൊരയും അതുപോലെ മൃഗങ്ങൾ ശബ്ദം ഉണ്ടാക്കണ പോലെ സിംഹത്തിനെ കണ്ട മൃഗങ്ങളെ പോലെ നടുങ്ങി അവരെല്ലാം കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷെ ചിലരൊക്കെ എന്ത് ചെയ്തു? ആക്രമിച്ചു. ഭഗവാൻ വാളുകൊണ്ടെടുത്തു കൊല്ലുന്നെ രുക്മിയപ്പോ. രുക്മിയാണ് അത്ര ഏറ്റവും എതിർത്തത്. അങ്ങനെയാവൂലോ. വാദിക്കാൻ നോക്കിയപ്പോ രുക്മിണി കാക്കൽ വീണ് യോഗേശ്വര പ്രമേയാത്മൻ ദേവദേവ ജഗത്പദേ ഹന്തിന്നാർക്കതി കല്യാണ പ്രാതരം മേ മഹാഭുജ. എൻ്റെ സഹോദരനെ വധിക്കരുതേ കൃഷ്ണ. വിവാഹം ഒരു മംഗളകാര്യമാണ്. അപ്പോൾ ഒരു വധം നടക്കാതെ എൻ്റെ ജ്യേഷ്ഠനാവുക. പിന്നെ ആ വിവാഹത്തിൻ്റെ സന്തോഷം നമുക്ക് ആസ്വദിക്കാൻ പറ്റുമോ?
പറഞ്ഞപ്പോ കാര്യമാണെന്ന് ഭഗവാനും തോന്നി. ഒരു ഭാഗം മുണ്ടനം ചെയ്തിട്ടാണ്ട് വിട്ടു. അന്ന് മുതൽക്ക് പുതിയൊരു ഹെയർ സ്റ്റൈലും തുടങ്ങി വെച്ചു ഭഗവാൻ. ഒരു ഭാഗം മുൻപണ്ടല്ലോ പല ഭാഗം ബാക്കി വെച്ചിട്ട് ഷേവ് ചെയ്യുക, ക്ഷൗരം ചെയ്യുക, കുറച്ച് ഭാഗം അവിടെ നിർത്തുക എന്നൊക്കെ. അതായിക്കോട്ടെ, ഒരു പണി ലാഭാക്കി കൊടുക്കാം ആ രുക്മിക്ക് എന്നും പറഞ്ഞ് രുക്മിണി പറഞ്ഞതുകൊണ്ട് വധിച്ചില്ല രുക്മിയെ. ഒരു ഭാഗം മുണ്ടനം ചെയ്ത് അപമാനിച്ച് കടന്നു പോ അവിടുന്നെന്നും പറഞ്ഞ് ഭഗവാൻ രുക്മിണിയും കൊണ്ടിങ്ങോട്ട് പോന്നു. എല്ലാവർക്കും നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരുപാടാൾ സന്തോഷിച്ചു. എന്താ കാരണം വെച്ചാൽ കൃഷ്ണൻ വന്നപ്പോൾ പറഞ്ഞു, എന്തൊരു കഷ്ടമാണ് ഈ രുക്മി ചെയ്യണത് കണ്ടു. ഈ രുക്മിണിക്ക് കൃഷ്ണനെ പോലെ ചേർച്ചയുള്ള ഒരാൾ വേറെ ഉണ്ടാവുമോ? ഈ കൃഷ്ണന് രുക്മിണിയെ പോലെ വേറൊരാളുണ്ടാവുമോ? അസൈവ ഭാര്യാഭവിതും. ഈ രുക്മിണി കൃഷ്ണന്റെ ഭാര്യയാവേണ്ടവളാണ്, കൃഷ്ണനാണെച്ചാൽ രുക്മിണിയുടെ ഭർത്താവേണ്ടവരാണ്. കഷ്ടം, എന്തേ രുക്മി ഇങ്ങനെ ചെയ്തത്? ഇപ്രകാരം പറയുന്ന കൃഷ്ണപക്ഷപാതികൾക്ക് സന്തോഷമായി. വേണ്ട പോലെ ഇല്ലേ, കൃഷ്ണൻ്റെ അടുത്ത് ചേരണ്ട മുത്ത കൃഷ്ണനോട് കൂടി ചേർന്നല്ലോ, സന്തോഷം അവർക്കുണ്ടായി. കൃഷ്ണപക്ഷപാതികൾക്ക് സന്തോഷവും ജരാസന്ധാദിപക്ഷപാതികൾക്ക് അങ്ങേയറ്റത്തെ ദേഷ്യവും ഉണ്ടായി. വളരെ അവർക്കൊക്കെ രണ്ട് ഭാവം അവിടെ ഒരുമിച്ച് കണ്ടു എന്നാണ്. എന്തായാലും ആ കേസരീണാം മൃഗൈരിവ ദ്വാരകയിൽ വന്ന് സർവമംഗളങ്ങളോട് കൂടിയിട്ട് എല്ലാ തരത്തിലുള്ള വേദോച്ചാരണത്തോടു കൂടിയിട്ട് വിവാഹമുണ്ടായി. വിളിച്ചുകൊണ്ടല്ലേ ആയുള്ളൂ, ഈ കർമ്മങ്ങൾ ചെയ്യണ്ടേ? അതിൻ്റേതായിട്ടുള്ള വിധത്തിൽ ക്ഷത്രിയ ധർമ്മത്തിനനുസരിച്ചിട്ടുള്ള ആ ധർമ്മ ധർമ്മത്തോടു കൂടിയിട്ട് വിവാഹം നടക്കുകയും ചെയ്തു. ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവത് ഉപയേമേ കുരുദ്ധ. സർവേശ് രാജാവേ, പ്രകാരമാണ് സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ ആദ്യത്തെ പത്നിയാണ് പട്ടമഹിഷിയുടെ കൂട്ടത്തിൽ ആദ്യം വിവാഹം കഴിച്ച് കൊണ്ടുവന്നു. അങ്ങനെ രുക്മിണിയെ വിവാഹം കഴിച്ച് സുഖമായിട്ട് അവിടെ എത്തി. ധാരാളം പാരിബർഹങ്ങൾ പാരിതോഷികങ്ങളൊക്കെ ഭഗവാന് കിട്ടി. ഇത്ര അന്നുണ്ട് ഈ ഏർപ്പാട് എന്ന്. അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞു എന്നും രുക്മിണ്യാഹരണം ശുദ്ധാഗീയമാനം തതത്തത രാജാനോ രാജകന്യാ ബഭൂർവിശവിസ്മിത. എന്നാലും കൃഷ്ണൻ ഒറ്റയ്ക്ക് ഒരാൾ പോയിട്ട് ഇത്രയും രാജാക്കന്മാരുടെ ഇടയിൽ ആ കന്യകയെ കൊടുത്ത അത്ഭുതം തന്നെ അത്ഭുതം തന്നെ എന്ന് പലരും പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടി എന്നും പറഞ്ഞ് രുക്മിണീ സ്വയംവരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത്തകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
സമർപ്പണ ശ്ലോകം ചൊല്ലി എങ്കിലും ഒരു കാര്യം കൂടി ഉണ്ട്. ഇത് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ എന്താണ് രുക്മിണി സ്വയംവരം? പടക്കം പൊട്ടിക്കാനും വാദ്യമേഷ ഗോളങ്ങളെ കൊണ്ട് ആഘോഷിക്കാനും അല്ല. ഭാഗവതത്തിലെ സ്വയംവരം എന്ന് പറഞ്ഞാൽ താത്വികയാണ്. രുക്മിണി എന്ന് പറഞ്ഞാൽ നമ്മളായിട്ടുള്ള ജീവന്മാരാണ്. അപ്പം ആ ജീവൻ ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോൾ തടസ്സം നിൽക്കുന്നത് ആരാ? രുക്മി. അഞ്ച് സഹോദരന്മാർ പഞ്ചേന്ദ്രിയങ്ങളാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങളാണത്രേ ആദ്യം ജീവനെ ഈശ്വരനിലേക്ക് എത്തുന്നതിന് തടയുക. അതിൽ കണ്ണാണ് രുക്മി. കണ്ണ് കണ്ടിട്ടാണ് നമ്മൾ ഏറ്റവും വേഗം ഒന്നിൽ ആകർഷണം ഉണ്ടാവുക. ബാക്കിയൊക്കെ മൂക്കതൊക്കെ ഇതിനൊക്കെ നമ്മളെ അകറ്റ് ഈശ്വരനിൽ നിന്ന് അകറ്റുന്നു. അപ്പോൾ ബ്രാഹ്മണൻ എങ്ങനെയാണ്? ആരാണ്? ഗുരുനാഥൻ. നമ്മുടെ പ്രപഞ്ചത്തിൽ നമ്മൾ അനവധി കാര്യങ്ങൾ കഴിഞ്ഞു കൂടുമ്പോൾ പൂർവജന്മ സുഹൃതം കൊണ്ട് നല്ലൊരു മഹാത്മാവിനെ കാണുന്നു. അവരുടെ ഈശ്വര കഥാഖ്യാനത്തിൽ നിന്നും ഉപദേശത്തിൽ നിന്നും ഭക്തി ഉണ്ടാക്കുന്നു. അങ്ങനെ ഈശ്വരനിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ആ ബ്രാഹ്മണൻ ഗുരുനാഥൻ്റെ സ്ഥാനത്താണ്. പഞ്ചേന്ദ്രിയങ്ങളാണ് അഞ്ച് സഹോദരന്മാർ. രുക്മിണി ജീവൻ്റെ പ്രതീകം, കൃഷ്ണൻ ബ്രഹ്മത്തിൻ്റെ പ്രതീകം. അങ്ങനെ സദ്ഗുരുക്കളുടെ ഉപദേശം കേട്ട്, ജനങ്ങളുടെ ഉപദേശം കേട്ട് മായയെ ജയിച്ച് ക്രമേണ എന്തുണ്ടാവണം? ഈശ്വരനുമായിട്ട് ഒന്നാവണം. ഈ കഥയാ ഭാഗവതത്തിലത്തെ എല്ലാം. അതുകൊണ്ട് കേവലം ഈ ആഘോഷത്തിന് വേണ്ടിയിട്ടല്ല രുക്മിണി സ്വയംവരം നടത്തേണ്ടത്. അത് മുഴുവനെ വായിക്കുന്നത് കേൾക്കലാണ്. അഥവാ കല്യാണം കഴിയണമെങ്കിൽ തന്നെ ഒരാൾ ചെയ്യേണ്ടത്. റോട്ടിൽ കൂടെ ജാഥ നടത്തിയിട്ട് ഒരു കാര്യമില്ല. എപ്പോഴെങ്കിലും ഉണ്ടാവുന്ന ഈ സംസ്കൃത ശ്ലോകങ്ങൾ കേൾക്കാതെ റോട്ടിൽ കൂടെ നടന്നിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളത്രേ പറയൂ, ഞങ്ങൾ, ഞാനല്ല, ഞങ്ങൾ കുറേ പേര് അങ്ങനെയാണ് പറയുക. അത് കേൾക്കുന്നിടത്തോളം പുണ്യം ഈ ജാഥയ്ക്ക് ഇല്ല. ഇതൊന്നും പണ്ടില്ല. രുക്മിണിയെ കൊണ്ടുവരലുമില്ല, കേട്ടോളൂ, പണ്ടില്ല. ഞാൻ എത്രയോ വായന കേട്ടിട്ടുണ്ട് സപ്താഹത്തിൽ രുക്മിണിയേ ഇല്ല. എല്ലാം നമ്മൾ മനസ്സിലാണ് കാണേണ്ടത്. ഭാഗവത രംഗങ്ങൾ മുഴുവൻ നമ്മൾ മനസ്സിലാണ് കാണേണ്ടത്. ശരിക്കും പരീക്ഷത്തിനെ പാമ്പ് കടിച്ചു ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക്? പാമ്പിനെ കൊടുത്തിട്ട് പരീക്ഷത്തിനെ കൊണ്ട് പരീക്ഷത്ത് ഇതൊക്കെ ഉണ്ടാ എല്ലാ രംഗങ്ങളും കംസനെ കൊല്ലാൻ എന്നാൽ ഒക്കെ ഉണ്ടാക്കണ്ടേ? അങ്ങനെ വെച്ചാൽ അതല്ല, ഇതെല്ലാം നമ്മൾ മനസ്സിലാണ് കാണേണ്ടത്. ശ്രദ്ധിച്ച് കേട്ട് മനസ്സിൽ കാണാനാണ് ശ്രമിക്കേണ്ടത്. കോപ്രാട്ടിത്തരോ വേഷം കെട്ടോ അല്ല. ഇപ്പം കുചേലനെ കൊണ്ടുവരലുണ്ട് പല ദിക്കിലും. എന്താ അതിൻ്റെ ആവശ്യം? ഇത് നാടകമാണോ കഥകളിയാണോ? സപ്താഹത്തിൽ കൃഷ്ണൻ കെട്ടണ്ട, കുചേലനും കെട്ടണ്ട. അത് നമ്മുടെ മനസ്സിലാണ് ഉണ്ടാക്കേണ്ടത്. ദയവ് ചെയ്തിട്ട് അതിനെ അനുകൂലിക്കരുത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോതി യദ്യത്തകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.